Hello guys, welcome back to Haiz ainz world. അപ്പോൾ നമ്മൾ ഇന്നൊരു കുട്ടി കുക്കിംഗ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് ഒരു ട്രഡീഷണൽ ഐറ്റമാണ് ഗൈസ്. അത് മറ്റൊന്നുമല്ല, അവിൽ വിളയിച്ചത്. അവിൽ വിളയിക്കുന്നതിനായി ആദ്യം വേണ്ടത് കുറച്ച് ശർക്കര, അതായത് ഒരു ഒന്നര കപ്പോളം ശർക്കര ഞാൻ എടുക്കുന്നു. അതിലേക്കൊരു കാൽ കപ്പോളം വെള്ളമൊഴിക്കുന്നു. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നു. അത് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായി തിളയ്ക്കും. തിളച്ചതിന് ശേഷം നന്നായി വറ്റി തുടങ്ങും. കുറച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ശർക്കരപ്പാണി ജസ്റ്റ് ഒരു അരിപ്പയിലേക്ക് അരിച്ച് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അത് മറ്റൊന്നിനുമല്ല, അതിൽ എന്തെങ്കിലും മാലിന്യങ്ങളോ അഴുക്കും മറ്റും ഉണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് മാറ്റാൻ വേണ്ടിയാണ്. അതിനുശേഷം നമ്മൾ അരിച്ചെടുത്ത ആ ശർക്കരപ്പാണി വീണ്ടും നന്നായി ലോ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഈ അവിൽ വിളയിച്ചതിനിടാൻ ആവശ്യമായ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ടര കപ്പോളം തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് വീണ്ടും നമുക്കിത് നന്നായി മിക്സ് ചെയ്യാം. ആ തേങ്ങയും ശർക്കരയും ഒക്കെ നന്നായി ബ്ലെൻഡ് ആവണം. അതിനുശേഷം അത് കുറച്ചുകൂടി വറ്റി തുടങ്ങുന്നു. ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. ഇത്തിരി വറ്റി തുടങ്ങുമ്പോഴേക്കും അതിനകത്തേക്ക് നമുക്ക് ആവശ്യമായ ഏലക്ക പൊടിച്ചത് ആഡ് ചെയ്യാം ഗൈസ്. ഏലക്ക പൊടിച്ചതിന് ശേഷം അതൊന്നു കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യമായ അവിൽ, ഇവിടെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് മട്ട അവിലാണ്. നമ്മുടെ കയ്യിൽ ഏത് അവിലാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എത്രയാണോ തേങ്ങ ചിരകിയതെടുത്തത് അത്രയും തന്നെ അവിലെടുക്കുന്നതായിരിക്കും ടേസ്റ്റ് കൂടുതൽ. ഞാനപ്പോൾ രണ്ടര കപ്പോളം തന്നെയാണ് അവിലും എടുത്തിരിക്കുന്നത്. ഇത് തമ്മിൽ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ആ ഒരു ശർക്കര പാനിയും തേങ്ങയും അവിലുമൊക്കെ നന്നായി ബ്ലെൻഡ് ആവണം. ആ അവിലിൻ്റെ എല്ലാ ഭാഗത്തും നമ്മുടെ ആ ഒരു ശർക്കരയുടെ മയം എത്തണം. അതിനുശേഷം നമുക്ക് മറ്റൊരു പാൻ എടുക്കാം. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം നെയ്യാണ് എടുക്കേണ്ടത്. ഇവിടെ ഞാനൊരു അര ടേബിൾ സ്പൂണോളം നെയ്യ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെ ആർക്കും നെയ്യ് അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടമല്ല, അതിൻ്റെ ഒരു സ്മെല്ല്. അതുകൊണ്ട് തന്നെ ബാക്കി ഒരിത്തിരി ഞാൻ വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം
പൊട്ട് കടല ആഡ് ചെയ്യാം.
ആഫ്റ്റർ കുറച്ച് കശുവണ്ടി പരിപ്പ് കൂടി ആഡ് ചെയ്യാം. വീണ്ടും നന്നായി മിക്സ് ചെയ്യുക. നമ്മുടെ ഈ പൊട്ടുപരിപ്പ് കൂടുതൽ അങ്ങോട്ട് മൊരിഞ്ഞു തുടങ്ങിയാൽ അതിൻ്റെ ആ ഒരു കട്ടി കൂടും. അപ്പോൾ അത് കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്കത് അങ്ങോട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ ജസ്റ്റ് ഒരു ബ്രൗൺ ഷെയ്ഡായാൽ മതിയാകും. പിന്നീട് അതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ആഡ് ചെയ്യാം. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം എള്ളാണ്. ഇവിടെ ഒരു ജോക്ക് നടന്നു ഗൈസ്. ഇവിടെ എൻ്റെ കയ്യിൽ എള്ള് അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ ഇന്ന് എള്ളിടാതെ ഇത് ചെയ്യാമെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ മോള് പറയുകയാണ്, ഇല്ല ഇവിടെ എള്ളുണ്ടല്ലോ, ഞാനിപ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ഓടിപ്പോയി പെട്ടെന്ന് ആ ചട്ടി എള്ള് കൊണ്ടുവന്നങ്ങ് ഇട്ട് തന്ന്. ഇട്ടപ്പോഴാണ് ഞാൻ കണ്ടത് സംഭവം ഇത് എള്ളുണ്ട അവിടെ ഇരുന്നു. അപ്പോൾ എള്ളുണ്ട അവൾ പെട്ടെന്ന് പോയി പൊടിച്ച് എനിക്ക് കൊണ്ടുവന്ന് ഒന്നര ടേബിൾ സ്പൂണോളം ഇതിലിട്ട് കേട്ടോ. സംഭവം അന്നേരം അത് ഇടണ്ടായിരുന്നു എന്ന് ഞാൻ അവളെ അവളോടെന്താ വഴക്ക് പറഞ്ഞെങ്കിലും കഴിച്ചപ്പോൾ എനിക്ക് എള്ളായിട്ടിടുന്നതിനെക്കാട്ടി ഈ എള്ളുണ്ട പൊടിച്ചതിട്ടപ്പം കുറച്ചുകൂടി ടേസ്റ്റ് തോന്നി കേട്ടോ. ഞാനിതിന് മുമ്പ് എള്ളിട്ട് കഴിച്ചിട്ടുണ്ട്, ബട്ട് എള്ളുണ്ട പൊടിച്ചിട്ടതാണ് കുറച്ചും കൂടി സ്വാദിഷ്ടം. ഇതെൻ്റെ ഒരു ഒപ്പീനിയനാണേ.
ആ അതിനുശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. പ്ലേറ്റിലേക്ക് കുറച്ച് കോരി മാറ്റാം. ആദ്യം ഞാൻ തന്നെയാണ് ഗൈസ് ഇത് കഴിച്ചു നോക്കുന്നത്. ഞാൻ കഴിച്ചപ്പോഴാണ് മനസ്സിലായത്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എള്ളുണ്ടയൊക്കെ ആഡ് ചെയ്തുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായി. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്വാദിഷ്ടമായൊരു പലഹാരമാണിത്. അപ്പോൾ നിങ്ങളും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും please like, share, comment and subscribe. Thank.